നിക്ഷേപകനെ കബളിപ്പിച്ച കേസിൽ വ്യവസായി അറസ്റ്റിൽ. മരുന്ന് കമ്പനിയായ Novo health care C M D Ramani Kalpathi Ramachandra വെങ്കടയെയാണ് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.
ചെന്നൈ, ദുബായ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായി കൽപ്പാത്തി രാമചന്ദ്ര വെങ്കടയാണ് അറസ്റ്റിലായത്. ദുബായ് വ്യവസായിയായ ഷാക്കിർ ഹുസൈന്റെ പരാതിയിലാണ് അറസ്റ്റ്. എഴുപത് കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ച് ലാഭവും പിന്നീട് നിക്ഷേപവും തിരിച്ചു തന്നില്ല എന്ന് കാണിച്ച് നോയിഡയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ഷാക്കിർ ഹുസൈൻ രമണി കൽപ്പാത്തി രാമചന്ദ്ര വെങ്കടയുടെ നോവോ ഹെൽത്ത് കമ്പനിയിൽ നിക്ഷേപം നടത്തിയത്. ആദ്യ വർഷങ്ങളിൽ കൃത്യമായ ലാഭവിഹിതം നൽകി. പിന്നീട് കൂടുതൽ തുക നിക്ഷേപമായി സ്വീകരിച്ചതായും പറയുന്നു. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ലാഭവിഹിത വിതരണം നിലച്ചു എന്നാണ് പരാതിയിൽ ഉള്ളത്. പ്രതി നൽകിയ ചെക്കുകൾ മടങ്ങാൻ തുടങ്ങിയതോടെയാണ് പരാതിയുമായി ഷാക്കിർ ഹുസൈൻ നീങ്ങിയത്. നിക്ഷേപ തുക തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിക്കുന്നു. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസലംഘനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ നോയിഡ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വെങ്കടയ്ക്ക് പുറമെ നാല് കുടുംബാംഗങ്ങളെയും പ്രതി ചേർത്താണ് കേസെടുത്തത്. കൂടുതൽ പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയോ എന്നും പോലീസ് പരിശോധിക്കുന്നു. News desk twenty four.